ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അങ്ങ് അടുക്കളയിൽ കയറിയിട്ടാണ്. ഇന്നിപ്പോൾ ശനിയാഴ്ചത്തെ ഇന്നത്തെ വീഡിയോയാണേ. ഇന്നിപ്പോൾ സ്കൂളില്ലല്ലോ, അതുകൊണ്ട് സാധാരണ ഞാൻ ശനിയാഴ്ച ദിവസങ്ങളിൽ കുറച്ച് താമസിച്ചിട്ടായിരിക്കും അടുക്കളയിലേക്ക് കയറുന്നത്. മടിയും പിടിച്ചിട്ട് അങ്ങനെ അങ്ങ് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല, വീഡിയോ ഒക്കെ ഇടണമല്ലോ. അപ്പോൾ ഇന്നലെ ഇന്ന് നമ്മൾ വീഡിയോ ഇട്ടില്ല. അപ്പോൾ ഇന്നും കൂടെ മുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ നഷ്ടം. അതുകൊണ്ട് അങ്ങ് എണീച്ച് കേട്ടോ. നേരെ വന്നു അടുക്കളയിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ച് കട്ടനൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പിൽ കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തിയുടെ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചൂടുവെള്ളം കൊണ്ട്, നല്ല ചൂടുള്ള വെള്ളം കൊണ്ടിട്ടാണ് കേട്ടോ ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കാറ്. ചപ്പാത്തിക്കും അത് തന്നെയാണ്, പൂരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കാറ്. പച്ചവെള്ളം കൊണ്ട് കഴിഞ്ഞാൽ ചപ്പാത്തി എന്തോ പദം വരാത്തതുപോലെ എനിക്കിരിക്കും, അങ്ങനെ കട്ടി പോലെ ഇരിക്കും കേട്ടോ. ഒട്ടും സോഫ്റ്റ് കാണത്തില്ല. അപ്പം കുറച്ച് വെ മാവ് ഇങ്ങനെ വേവുന്ന സമയത്തെ അത് വെച്ചിട്ടിങ്ങനെ ചപ്പാത്തി പരത്തി ചുടുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാത്തവരങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ മിക്കുള്ളവരും പച്ചവെള്ളത്തിലൊക്കെ ആയിരിക്കും പൊടിയൊന്ന് കുഴച്ചെടുക്കുന്നത്. ഞാൻ എന്തായാലും ചൂടുവെള്ളത്തിലൊക്കെ മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിക്കറിയാണ് കേട്ടോ കറിയായിട്ട് വെച്ചിരിക്കുന്നത്. സോറി, വെച്ചിട്ടില്ല കേട്ടോ, വെ കറിയായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഉള്ളിയൊക്കെ അവിടെ ഒന്ന് അരിഞ്ഞു തരുന്നുണ്ട്. നോക്കിയപ്പോൾ തക്കാളിയൊന്നുമില്ല. എന്നാലും പിന്നെ അങ്ങ് അരിഞ്ഞതല്ലേ എന്ന് കരുതിയിട്ട് പിന്നെ അങ്ങ് മടിക്കാനായിട്ട് വയ്യ. അതുകൊണ്ട് ആ ഉള്ളത് വെച്ചിട്ടങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. തക്കാളി ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ സാധാരണ മല്ലിപ്പൊടി ഇടാറില്ല. അപ്പോൾ തക്കാളി ഇല്ല, അതുകൊണ്ട് എന്താ മല്ലിപ്പൊടി ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിക്കറിയിൽ ഇങ്ങനെ മല്ലിപ്പൊടി ഇട്ട് വെച്ചാൽ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. മുളക് പൊടി മാത്രം ഇട്ടിട്ട് തക്കാളിയും ഉള്ളിയും കൂടെയൊക്കെ ഒന്ന് വാട്ടി അങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഇല്ലല്ലോ എന്ന് വിചാരിച്ച് വേറെ നിവർത്തിയില്ല, അതുകൊണ്ട് ആ മല്ലിപ്പൊടി ഇട്ടൊക്കെ ചെയ്യാന്നൊക്കെ അങ്ങനെ വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുക്കർ അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനിടയിൽ മാവ് ഇങ്ങനെ ചപ്പാത്തിക്കും പരത്തിയും കൂടെ നിൽക്കുന്നുണ്ട് ഞാൻ അപ്പുറത്തോട്ടെ. അപ്പോൾ അത് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊത്തി അരിഞ്ഞാട്ടോ എടുത്തത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുക്കർ അധികം അങ്ങനെ വേവാൻ വലിയ പാടാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വാടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയുടെ പൊടി, ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, ആ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചൂട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ കിടക്കുന്നതേ നല്ല തിളച്ച് കിടക്കുന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ അടുപ്പിലെ ചൂട് കൊണ്ട് ഇപ്പുറത്ത് ആ വെള്ളം അങ്ങനെ ചൂടായി കിടക്കും. നമുക്ക് കുടിക്കണമെങ്കിലോ കറികളിലോ ഒഴിക്കണമെങ്കിലോ ഒക്കെ നമുക്ക് അതിൽ നിന്ന് തന്നെ ചൂടുവെള്ളം എടുക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ ഈ അടുപ്പിന്.
പിന്നെ വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ മുമ്പിൽ നമുക്കിങ്ങനെ നിൽക്കാൻ വലിയ പാടാണ് കേട്ടോ. ഈ സ്റ്റീലിൻ്റെ ഈ അടുപ്പുണ്ടല്ലോ, അതിൻ്റെ സ്റ്റീലിൻ്റെ ആ ഒരു ചൂട് സഹിക്കാൻ വയ്യാത്ത ചൂടാണ് കേട്ടോ. ഇന്ന് രാവിലെ എങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിയർത്ത് ചൂടടിച്ചിട്ടേ നമ്മുടെ കൈയൊക്കെ അങ്ങ് വെന്തതുപോലെ അങ്ങ് ആവും കേട്ടോ. എന്തായാലും ദേ നമ്മൾ കറിയൊക്കെ അപ്പുറത്തെ അടുപ്പിലോട്ട് തീ പിടിപ്പിച്ചിട്ട് അതിലോട്ടാക്കിയിട്ടുണ്ട്. ആക്കിയിട്ട് ദേ ചപ്പാത്തിക്ക് ഓരോന്ന് ഓരോന്നായിട്ട് പരത്തി, അവിടെ ഞാൻ കുറച്ച് പരത്തി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണത്തിന് ആദ്യം ഒന്ന് പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ആദ്യം ചുട്ടെടുത്തിട്ട് സമാധാനത്തിൽ പരത്തിയെടുക്കാമെന്ന് വിചാരിച്ചു.
ബാക്കിയുള്ളത്
എന്താണെന്ന് വെച്ചാൽ ഇവിടെ പാത്തു എനിക്ക് വിശക്കുന്നേ എനിക്ക് വിശക്കുന്നേ എന്ന് പറഞ്ഞ് കിടന്ന് വിളിയാണ് കേട്ടോ. അല്ല കോഴിക്കുഞ്ഞുങ്ങൾ പുറകെ നടക്കുന്നത് പോലെ. അങ്ങനെ എന്തായാലും പാത്തുവിന് റെഡിയാക്കി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേക്ക് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. നോക്കിയപ്പോഴത്തേക്ക് നല്ല വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റി നല്ല കുക്കറിൽ വെക്കുന്നത് കൊണ്ടേ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആ ഉള്ളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ആ കറിയൊക്കെ നല്ല പരുവത്തിന് അങ്ങോട്ട് കിട്ടുവേ. നല്ല ഉള്ളിയൊന്നും നമുക്ക് കഴിക്കാൻ കാണത്തില്ല, അങ്ങനെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുക്കറിൽ തന്നെ വെക്കണം ഉള്ളിക്കറിയൊക്കെ, അല്ലെങ്കിൽ ഒരു വല്ലാതിരിക്കും കേട്ടോ. ഉള്ളിയൊക്കെ അങ്ങനെ കണ്ടം കുണ്ടം കിടന്നു കഴിഞ്ഞാൽ കഴിക്കാനൊന്നും തോന്നത്തില്ല. കുക്കറിൽ വെക്കുമ്പോൾ നല്ല അലിഞ്ഞങ്ങ് പോകുന്നത് പോലെ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇടയ്ക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, സംസാരമൊക്കെ ഒന്ന് കുറച്ചുകൂടെ എന്ന്. സംസാരിക്കാതെ പിന്നെ നമ്മളിങ്ങനെ ചുമ്മാ അങ്ങനെ നിന്ന് ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ടൊക്കെ കളഞ്ഞിട്ട് ചുമ്മാ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാലൊന്നും ആളുകളൊന്നും കാണത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്യുന്ന എന്നുള്ള കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയൂ കേട്ടോ, സംസാരം ഓവറാണോ? എൻ്റെ ഒരു ഇതിൽ ഞാൻ ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുന്നുള്ളൂ എന്നാണ് തോന്നുന്നത് കേട്ടോ. മറ്റ് വിശേഷങ്ങളൊന്നും ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നില്ല, പെട്ടെന്ന് ഇങ്ങനെ ഓടിച്ചങ്ങ് പോകുന്ന കാര്യമല്ല ചെയ്യുന്നത്. ആ എന്തായാലും നിങ്ങൾ പറയട്ടോ, കാണുന്നവരല്ലേ പറയേണ്ടത്. ഒരാളങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ജാസ്മിൻ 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 എന്നായിരുന്നു കേട്ടോ ആ I D. അപ്പോൾ സംസാരമൊക്കെ ഒന്ന് കുറച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്കുള്ള അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതേ തീ എന്തായിരുന്നു, ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞ് കറിയൊക്കെ റെഡി ആയല്ലോ. പാത്തുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്തു ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കുടിച്ചു. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കഴുകി പെരയ്ക്കാവൊക്കെ തൂത്ത് വൃത്തിയാക്കി. അത് കഴിഞ്ഞ് കാപ്പി കുടിക്കാനായിട്ട് ഇരുന്നിട്ടാ. ഇതിനിടയ്ക്ക് അരിയൊക്കെ അടുപ്പിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അതും കൂടെ പറയാൻ വിട്ടുപോയി. ഇനിയിപ്പോൾ കറി വെക്കാനായിട്ട് രണ്ട് കാ കിടപ്പുണ്ടായിരുന്നു, പിന്നെ ഒരു ചെറിയ മത്തക്കഷ്ണം കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു എന്താ കുറച്ച് ചേനയും കൂടെ ഇട്ടിട്ട് എരിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചു. എരിശ്ശേരിയൊക്കെ വെച്ചിട്ട് ഒത്തിരി നാളായി. അപ്പോൾ എരിശ്ശേരിയും കൂടെയൊക്കെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. മീനുണ്ട്, മീൻ കുളയില കുഴിയാള, ചെറിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് തേങ്ങ അരച്ചിട്ട് വെക്കാൻ അരപ്പൊക്കെ കൂട്ടി റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എരിശ്ശേരി വെക്കാനായിട്ട് ഞാൻ കായും അതുപോലെ മത്ത കഷ്ണവും മത്തൻ മത്തനും അതുപോലെ ചേനയും കൂടെ, ചേന മാത്രമാണ് കേട്ടോ ചിത്തോനെ ഇട്ട് കൊടുക്കുന്നത്. മറ്റ് രണ്ടെണ്ണം മറ്റ് കാ രണ്ടെണ്ണം കിടപ്പുണ്ടായിരുന്നു. അപ്പം അത് മെഴുക്കുപുരട്ടി അവിയലൊന്നും വെക്കാനായിട്ട് മറ്റ് കഷ്ണങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ടങ്ങ് എരിശ്ശേരി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചേനയുടെയും ആ കായുടെയൊക്കെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾ പൊടി, മുളക് പൊടി, ഇന്നും ഒരബദ്ധം പറ്റി ഉപ്പിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഞാനത് ഓർത്തില്ല, പിന്നെ കുക്കറിൽ വെച്ച് കഴിഞ്ഞിട്ടാണ് ഓർക്കുന്നത്, അയ്യോ ഉപ്പിട്ട് കൊടുത്തല്ലോ എന്ന്. ഉപ്പൊക്കെ നേരത്തെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചേന അതുപോലുള്ള കാര്യങ്ങളൊക്കെ വേകാനായിട്ട് ഇച്ചിരി പാടാവും കേട്ടോ. ആ എന്തായാലും ഇന്നും അബദ്ധം പറ്റി ഞാൻ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ട് ദേ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടുപ്പയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മുറ്റമൊക്കെ അടിക്കാനായിട്ട് ഇറങ്ങണം. മുറ്റം അടി ഒരു വലിയ പരിപാടിയാണ്. കാരണം മഴയൊക്കെ പെയ്തിട്ട് വൃത്തികേടായി കിടക്കുകയാണ് കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ അതിന് മുന്നേ അരച്ചും കൂടെ വെച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ശരിക്ക് തേങ്ങയും കുറച്ച് വെളുത്തുള്ളിയും, വെളുത്തുള്ളി ഞാനൊരു അഞ്ചാറ് ഇതിട്ട് കൊടുത്ത് അല്ലി ഇട്ട് കൊടുത്ത് കേട്ടോ, ഗ്യാസൊന്നും കയറണ്ടെന്ന് കരുതിയിട്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ച് വെച്ച്, ജീരകം ഇടുന്നവർക്ക് ഇടാം കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. അതൊന്ന് അരച്ച് റെഡിയാക്കി വെച്ച് അത് കഴിഞ്ഞ് മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയേ. പാത്തു ഇവിടെ ഉടുപ്പൊക്കെ ഊരിക്കളഞ്ഞ് പിന്നെ വെള്ളത്തിൽ കളിയാണ് കേട്ടോ. അപ്പോഴും ഒരു ദിവസം ഇങ്ങനെ മാ തുണി മാറുന്നതിനൊന്നും ഒരു കണക്കും കയ്യുമില്ല, എനിക്ക് കഴുകാനും ഇഷ്ടം പോലെ കാണും. അപ്പോൾ ഈ മുറ്റമൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് അതിന് ശേഷം ദേ അകത്തേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചേനയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുകൂടെ ഒന്ന് ചൂടാവുന്ന അരപ്പൊക്കെ ഒന്ന് ആ ഒരു പച്ച ഇതൊക്കെ ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കടുക് വറുത്തൊഴിച്ചാൽ മാത്രം മതി കേട്ടോ. മീൻകറിയൊക്കെ ഇതിനിടയ്ക്കൊക്കെ റെഡിയാക്കി ഉമ്മ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അരപ്പൊക്കെ അരച്ചിട്ടാണ് ഞാൻ തൂത്ത് വരാനായിട്ട് ഇറങ്ങിപ്പോയത് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് തേങ്ങയും കൊച്ചുള്ളിയും വറ്റൽമുളകില്ലായിരുന്നേ, കറിവേപ്പിലയും കൂടെയൊക്കെ കടുകും പൊട്ടിച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ ഈ എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ ചേനയും കായും വെച്ചിട്ടുള്ള എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. ഇതിൻ്റെ കുറച്ച് ബാക്കിയും കൂടെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ നാളെ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ അപ്ലോഡ് ആക്കുമ്പോൾ നമ്മുടെ നെറ്റ് തീർന്നു പോകുന്നു കേട്ടോ. അതുകൊണ്ട് ഫുൾ അങ്ങോട്ട് യൂട്യൂബിലേക്ക് പിന്നെ വീഡിയോ കയറത്തില്ല, പബ്ലിക്കാക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നാളെ കാണാം കേട്ടോ നമുക്ക് മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ടാറ്റാ.